ഡയമണ്ട് സി പി എ ജംഗ്ഷൻ എടവണ്ണ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ് സിഗ്മ ഇലക്ട്രോണിക്സ് ഗാലറി ആഘോഷം ഏത് തന്നെയായാലും ആഭരണം ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എടവണ്ണ ആൻഡ് ആൻഡ് സാനിറ്ററീസ് സാനിറ്ററീസ് നിയർ സി ദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ആവേശം പകർന്നതെന്ന് വിജയം ഏകപക്ഷീയമാകുമെന്നും അദ്ദേഹം പറഞ്ഞു പ്രിയങ്കാ ഗാന്ധിയിലൂടെ ഇന്ദിരാഗാന്ധിയെയാണ് കാണുന്നത് കന്നി അംഗത്തിന് പ്രിയങ്കാഗാന്ധി വയനാടിനെ തിരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് പറഞ്ഞു കോൺഗ്രസിന്റെ ഔദ്യാര്യത്തോടെ ദേശീയ പാർട്ടി പദവി നിലനിർത്തുന്ന സി പി എം മുന്നണി മര്യാദ പാലിച്ച് സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുകയാണ് നല്ലതെന്നും വി എസ് ജോയ് പറഞ്ഞു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഒരു ചലനവും ഉണ്ടാക്കാനാകില്ല അഞ്ചു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പ്രിയങ്കാഗാന്ധി ജയിക്കുമെന്നും ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു വലിയ ആവേശത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ് പ്രിയങ്കാഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ വയനാട് വരവേറ്റത് രാഹുൽ ഗാന്ധിയുടെ ആദ്യ സ്ഥാനാർത്ഥിത്വം അത് വളരെ അപ്രതീക്ഷിതമായിരുന്നു ആ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കിയ അതേ ആവേശമാണ് അതിന് സമാനമായ രീതിയിലുള്ള ആവേശമാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രത്യേകിച്ച് അവർ തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്ദിരാഗാന്ധിയുടെ ശൈലിയുള്ള പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി അവർ തിരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായി മത്സരിക്കുകയാണ് അവരുടെ ആ മത്സരം വയനാട്ടിൽ നിന്നാണ് എന്ന് പറയുന്നത് വലിയ ആവേശം ഉണ്ടാക്കും ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയാവുമ്പോൾ വലിയ ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തോട് വലിയ ഒരു ആരാധനയും ആ കുടുംബത്തോട് വലിയ സ്നേഹമുള്ളവരാണ് നമ്മൾ കേരളീയരും പ്രത്യേകിച്ച് ഇന്ത്യക്കാരും മൊത്തം ഈ രാജ്യത്തിന് വേണ്ടി രക്തം ചിന്തിയവരാണ് അപ്പൊ ആ കുടുംബത്തോടുള്ള ആ സ്നേഹം അകലെ നിന്ന് കണ്ട് ആരാധിച്ചിരുന്നവരാണ് അവരൊക്കെ അവരുടെ അടുത്ത് ഇടപഴകാൻ ലഭിക്കുന്ന ഒരു അവസരം അത് ഒരു വലിയ ആവേശമാണ് വലിയൊരു അനുഭവമാണ് തീർച്ചയായും വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് മത്സരം എന്ന് പറയാൻ കഴിയില്ല അതൊരു ഉത്സവമായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് ഉത്സവമായിരിക്കും അവിടെ ഒരു മത്സരത്തിന്റെ പ്രതീതി പോലും ഉണ്ടാവാൻ കഴിയില്ല ഏകപക്ഷീയമായ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും ഇന്ത്യ മുന്നണിയുടെ ഭാഗമെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു മര്യാദ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടൊന്നും സംഭവിക്കുന്നതുകൊണ്ടല്ല പക്ഷേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു മര്യാദ പ്രത്യേകിച്ച് സി പി എമ്മിന് ദേശീയപാർ പദവി നിലനിൽക്കുന്നത് കോൺഗ്രസിന്റെ ഔദാര്യം കൊണ്ടാണ് അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ഒരു പ്രാഥമികമായ മര്യാദ അവര് കാണിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുന്നത് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു ഉപതെരഞ്ഞെടുപ്പ് പ്രതീക്ഷിച്ചിരുന്നു അതുകൊണ്ട് സാധാരണ തിരഞ്ഞെടുപ്പ് കമ്മിറ്റികളൊന്നും വിലയിരുത്തൽ നടത്തിയ തിരഞ്ഞെടുപ്പ് കമ്മിറ്റികളൊക്കെ ഞങ്ങൾ നമ്മൾ പിരിച്ചുവിടുന്ന ഒരു പതിവൊക്കെ ഉണ്ട് പക്ഷെ ഞങ്ങളുടെ വിലയിരുത്തൽ യോഗം ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളായിട്ട് മാറിയിട്ടുണ്ട് അവലോകന യോഗങ്ങളിലൊക്കെ എവിടെയാണ് കുറവ് വന്നിട്ടുള്ള എന്താണ് പാരായ പോരായ്മ എന്താണ് പാളിച്ച അത് കണ്ടുപിടിച്ച അത് നികത്തുന്നതിന് വേണ്ടിയുള്ള വളരെ വിപുലമായ ഡയമണ്ട് സി പി എ ജംഗ്ഷൻ എടവണ്ണ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ് സിഗ്മ ഇലക്ട്രോണിക്സ് ഗാലറി ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറൈറ്റ്സ്റ്റൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി എമിറൈറ്റ് ആൻഡ് സാനിറ്ററീസ് നിയർ സിദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ